ജമ്മുകാശ്മീരിൽ അവസാനഘട്ട വോട്ടെടുപ്പ് ഇന്ന്. മുപ്പത്തിയൊമ്പത് ലക്ഷത്തി പതിനെട്ടായിരം വോട്ടർമാർ നാൽപ്പത് മണ്ഡലങ്ങളിലെ വിധിയെഴുതും. കോൺഗ്രസ് സ്ഥാനാർത്ഥിയും മുൻ ഉപമുഖ്യമന്ത്രിയുമായ താരാചന്ദ്, ബി ജെ പി സ്ഥാനാർത്ഥി രാജീവ് ശർമ്മ, കോൺഗ്രസ് വർക്കിംഗ് പ്രസിഡന്റ് രമൺ ബല്ല, മുൻ മന്ത്രിയും ബി ജെ പി സ്ഥാനാർത്ഥിയുമായ ശ്യാംലാൽ ശർമ്മ എന്നിവർ ഉൾപ്പെടെ നാനൂറ്റി പതിനഞ്ച് സ്ഥാനാർത്ഥികളാണ് ജനവിധി തേടുക. ഒക്ടോബർ എട്ടിനാണ് വോട്ടെണ്ണൽ. അതുല്യുണ്ട് നമ്മളോടൊപ്പം. അതുല്യ, എങ്ങനെ പുരോഗമിക്കുന്നു വോട്ടെടുപ്പ്?
കാളിദാസ്, വോട്ട് വോട്ടെടുപ്പ് ആരംഭിച്ച് ആദ്യ രണ്ട് മണിക്കൂറുകൾ പിന്നിടുമ്പോൾ പോളിംഗ് ശതമാനം മന്ദഗതിയിൽ തന്നെയാണ് തുടരുന്നത്. രാവിലെ പോളിംഗ് ബൂത്തുകൾക്ക് മുന്നിലുണ്ടായിരുന്ന ആളുകളുടെ എണ്ണം കണക്കാക്കിയപ്പോൾ തന്നെ ഇത്തരത്തിലൊരു മന്ദത അനുഭവപ്പെട്ടിരുന്നു. നിലവിൽ ഒൻപത് മണി വരെയുള്ള പോളിംഗ് ശതമാനം എന്ന് പറയുന്നത് പതിനൊന്ന് ദശാംശം ആറ് ശതമാനമാണ്. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ പോളിംഗ് രേഖപ്പെടുത്തിയത് ചീനേനി മണ്ഡലത്തിലാണ്. അവിടെ പതിനാല് പോയിന്റ് ഒൻപത് ശതമാനമാണ് വോട്ടിംഗ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഏറ്റവും കുറവ് രേഖപ്പെടുത്തിയതാകട്ടെ വെറും ആറ് ശതമാനം മാത്രമാണ്. സുരക്ഷാ ഭീഷണി അടക്കമുള്ള നിരവധി ആക്രമണ സാധ്യതകളും എല്ലാം നേരത്തെ പ്രവചിച്ചിരുന്ന സോപോർ മണ്ഡലത്തിലാണ് ഏറ്റവും കുറവ് പോളിംഗ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. എന്നാൽ അതേസമയം ബാരാമുള്ള, കത്വ പോലുള്ള സുരക്ഷാ ഭീഷണി നേരിടുന്ന ജില്ലകളിൽ വലിയ കുഴപ്പമില്ലാത്ത അല്ലെങ്കിൽ ഭേദപ്പെട്ട എന്ന് പറയാവുന്ന പത്ത് ശതമാനത്തിന് മുകളിലൊരു പോളിംഗ് രേഖപ്പെടുത്താനായിട്ടുണ്ട്. നിലവിൽ പോളിംഗ് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും ആ ഒരു വേഗത പോളിംഗിനെ കൈവന്നിട്ടില്ല. എന്തായാലും ഉച്ചയോടുകൂടി കൂടുതൽ ആളുകൾ എത്തിച്ചേരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് എന്നാണ് എ ഡി ജി പി, സുരക്ഷാ ചുമതലയുള്ള A D G P Anand Jain അറിയിച്ചത്. ഈ സുരക്ഷാ ഭീഷണി അടക്കമുള്ള കാര്യങ്ങൾ ജനങ്ങളെ പോളിംഗ് ബൂത്തിലേക്ക് എത്തുന്നതിൽ നിന്ന് വിലക്കുന്നുണ്ടാകും, അല്ലെങ്കിൽ അവർക്കൊരു ഭയം സൃഷ്ടിക്കുന്നുണ്ടാകും. പക്ഷെ അത് മറികടക്കാനുള്ള എല്ലാവിധ മാർഗങ്ങളും സ്വീകരിച്ചിട്ടുണ്ടെന്നും സുരക്ഷാ പരിശോധന അടക്കം കർശനമായ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്, കർശനമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്, സുരക്ഷാ ക്രമീകരണങ്ങൾ പരിശോധിച്ചിട്ടുണ്ട്. മോക്ക് പോളിംഗിന്റെ സമയത്ത് ഇലക്ഷൻ സാമഗ്രികൾ അടക്കമുള്ള എല്ലാം കൃത്യമായ സുരക്ഷാ പരിശോധനയ്ക്ക് വിധേയമാക്കിയിട്ടുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ ആരും ഭയക്കേണ്ട സാഹചര്യമില്ലെന്നും എല്ലാവരും വോട്ട് ചെയ്യാനായി മുന്നോട്ട് വരണമെന്നും സോപ്പോറയിലെ സോപ്പോറയിലെ സൂപ്രണ്ടായിട്ടുള്ള സൂപ്രണ്ട് ഓഫ് പോലീസ് ആയിട്ടുള്ള ദിവ്യയും അറിയിച്ചിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഇത് ജനാധിപത്യത്തിന്റെ ഉത്സവമായി കണ്ട് ജമ്മു കശ്മീരിനെ സംബന്ധിച്ചിടത്തോളം ഈ തിരഞ്ഞെടുപ്പ് വളരെ സുപ്രധാനമാണ്. അതുകൊണ്ട് തന്നെ ഇതൊരു ജനാധിപത്യത്തിന്റെ ഉത്സവമായി കണ്ട് വിജയിപ്പിക്കണം എന്ന് മോദി ആഹ്വാനം ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ജമ്മു കശ്മീർ എന്ന ആ ഒരു സംസ്ഥാനത്തിന്റെ അല്ലെങ്കിൽ ജമ്മു കശ്മീരിന്റെ സർവതോന്മുഖമായ വികസനത്തിന് വേണ്ടിയായിരിക്കണം നിങ്ങൾ വോട്ട് ചെയ്യേണ്ടത് എന്ന് ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഓർമ്മപ്പെടുത്തുന്നു. ഇതിനെല്ലാം പ്രതിരോധിച്ചുകൊണ്ടാണ് കോൺഗ്രസ് അധ്യക്ഷനായിട്ടുള്ള മല്ലികാർജുൻ ഖാർഗെയുടെ ഫേസ്ബുക്ക് സമൂഹ മാധ്യമങ്ങളിലെ പോസ്റ്റ്. ജമ്മു കശ്മീരിന്റെ ആ ഒരു സംസ്ഥാന പദവി എടുത്തു കളഞ്ഞവർക്കെതിരെ അല്ലെങ്കിൽ ജമ്മു കശ്മീരിന്റെ പ്രത്യേക പദവി തട്ടിയെടുത്തവർക്കെതിരെ പോരാടാനുള്ള അവസാന അവസരമാണ് ഈ വോട്ടെടുപ്പ്. നിങ്ങളുടെ വോട്ടുകൾ സൂക്ഷിച്ച് വിനിയോഗിക്കുക. നിങ്ങളിൽ നിന്ന് ഈ നിങ്ങളുടെ പ്രത്യേക പദവി അല്ലെങ്കിൽ നിങ്ങളുടെ സംസ്ഥാനത്തെ തട്ടിയെടുത്തവർക്കെതിരെ വോട്ട് ചെയ്ത് ചെയ്യാനാണ് കോൺഗ്രസ് അധ്യക്ഷനായിട്ടുള്ള മല്ലികാർജുൻ ഖാർഗെ ആഹ്വാനം ചെയ്തിട്ടുള്ളത്. എന്തായാലും ഇത്തരത്തിൽ വാദങ്ങളും പ്രതിവാദങ്ങളും എല്ലാമായി ഈ അവസാനഘട്ട വോട്ടെടുപ്പ് മറ്റു രണ്ട് ഘട്ടങ്ങളെ താരതമ്യം ചെയ്യുമ്പോൾ കുറച്ചുകൂടി പ്രാധാന്യത്തോടെ മുഴച്ചു നിൽക്കുന്ന ഒന്നാണ്. അതോടൊപ്പം എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, പാകിസ്ഥാനിലെ പടിഞ്ഞാറൻ പാകിസ്ഥാൻ അഭയാർത്ഥികൾക്കും വാൽമീകി സമുദായത്തിനും ഗൂർഖ സമുദായത്തിനും അടക്കം വോട്ടവകാശമുള്ള ഒരു തിരഞ്ഞെടുപ്പാണിത്. ഇതിനു മുൻപ് ഇവർക്ക് തദ്ദേശ തിരഞ്ഞെടുപ്പുകൾ, പഞ്ചായത്ത് തല അല്ലെങ്കിൽ ബ്ലോക്ക് തല തിരഞ്ഞെടുപ്പുകളിൽ മാത്രമേ വോട്ടവകാശം ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഈ കശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞതിനു ശേഷം, ആർട്ടിക്കിൾ ത്രീ സെവന്റി റദ്ദാക്കിയതിനു ശേഷം ഈ കശ്മീരി കശ്മീരിലെ അഭയാർത്ഥികൾക്കും അതുപോലെ തന്നെ ഗൂർഖ വാൽമീകി സമുദായങ്ങൾക്കും തദ്ദേശ തിരഞ്ഞെടുപ്പിന് മുകളിലായി നഗരസഭ, നിയമസഭാ തിരഞ്ഞെടുപ്പുകളിൽ കൂടി വോട്ട് ചെയ്യാനുള്ള ഒരു അവകാശം ലഭിച്ചിരിക്കുകയാണ്. ഇത് വലിയ രീതിയിൽ ബി ജെ പി പ്രചരണത്തിനൊരു ആയുധമാക്കിയിട്ടുമുണ്ടായിരുന്നു. ഈ ഒരു സമുദായത്തിന്റെ വോട്ടുകൾ ഒന്നാകെ വലിയൊരു വോട്ട് ബാങ്കാണ് ഈ മൂന്ന് സമുദായങ്ങളും ചേരുമ്പോൾ ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ സാമുദായിക വോട്ടുകൾ അവർക്ക് വോട്ടവകാശം നൽകിയത് ഞങ്ങളാണ് എന്ന് ആവർത്തിച്ചുകൊണ്ട് ആ വോട്ടുകൾ ബി ജെ പിയുടെ ഭാഗത്തേക്ക് കൊണ്ടുവരാനുള്ള എല്ലാ ശ്രമങ്ങളും പ്രചരണത്തിന്റെ സമയത്ത് നടന്നിരുന്നു. ഇത് മറ്റു പാർട്ടികളിൽ കാര്യമായ ആശങ്കയ്ക്ക് ഇടയാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പോൾ വോട്ടിംഗ് ശതമാനം വളരെ വലിയ രീതിയിൽ ഉയരാത്തതും ഒരു ഭേദപ്പെട്ട പോളിംഗിലേക്ക് ഇനിയും എത്താത്തതും എല്ലാ പാർട്ടികളെയും ആശങ്കയിലാഴ്ത്തിയിട്ടുണ്ട്. കാളിദാസ്.